PV Anvar ഈ പാർട്ടിയിൽ വരുന്നതിന് മുമ്പ് അൻവർ എന്ത് നിലപാട് എടുത്തിരുന്നെന്ന് അത് ചോദിച്ചാൽ മനസ്സിലാവും. എനിക്കങ്ങനെ ഒരു ആരുടെയെങ്കിലും ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ആ സപ്പോർട്ടിൻ്റെ പേരിൽ നമ്മൾ അഹങ്കരിക്കുക അങ്ങനെ ഒരു സംഗതിയല്ല. സഖാവ് പിണറായി പാർട്ടിയുടെ വളരെ ഉന്നതനായ നേതാവായിരുന്നു, കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. ആ നിലക്കുള്ള രാഷ്ട്രീയപരമായിട്ടും MLA നിലക്കുള്ള ബന്ധത്തിന് അപ്പുറം എന്താ പറയുക, ഞാൻ എൻ്റെ ഒരു പിതാവിൻ്റെ സ്ഥാനത്താണ് കൊടുക്കുന്നത്. എനിക്കയാളെ ഇഷ്ടമാണ്. ഞാൻ കാര്യം പറയാലോ, എനിക്കയാളെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വാപ്പാൻ്റെ സ്വഭാവവും അദ്ദേഹത്തിൻ്റെ സ്വഭാവവും സെയിമാണ്. അത് വളരെ എക്സ്ട്രീം ക്യാരക്ടറായിരുന്നു എൻ്റെ ഫാദർ. ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഈ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ ഭയങ്കര നിലപാടുകളായിരുന്നു. ആളുകളായിട്ട് മിങ്കിൾ ചെയ്യുമ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ അനാവശ്യമായിട്ട് ആളുകളെ അടുപ്പിക്കാൻ നിൽക്കില്ല എന്നവർക്ക് നിലപാടുണ്ടാവും. അപ്പോൾ എൻ്റെ ബാപ്പാനെ ഡീൽ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരുന്നു. എനിക്കെൻ്റെ ബാപ്പാനെ ഡീൽ ചെയ്ത് പെരുമാറി ജീവിച്ചുകൊണ്ട് എനിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിനെ പിണറായിനെ ഡീൽ ചെയ്യാൻ എനിക്ക് യാതൊരു പ്രയാസമില്ല. എനിക്കെൻ്റെ വാപ്പാൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയാൽ അറിയാം എന്താ മൂപ്പര് അടുത്ത് പറയാൻ പോണത്, മൂപ്പരെന്താണ് ഉദ്ദേശിക്കുന്നത്. ആ ഫീലിങ് എനിക്ക് സഖാവ് പിണറായിനെ കാണുമ്പോൾ തോന്നും, ആ മൂപ്പരുടെ ആറ്റിറ്റ്യൂഡ്. അതിലൊക്കെ ഉള്ളൊരു പ്രശ്നം എന്താ അറിയാമോ, കുറച്ച് കാലത്തിന് ശേഷമേ അവരുടെ നിലപാട് ശരിയെന്ന് നമുക്ക് ബോധ്യപ്പെടുള്ളൂ. വാപ്പ ചില തീരുമാനങ്ങൾ പറയുമ്പോൾ നമുക്ക് തീരെ ഉൾക്കൊള്ളാൻ കഴിയില്ലെന്ന്, എന്താ വാപ്പാക്ക് എന്താ തലക്ക് വെളിവില്ലേ എന്നൊക്കെ നമുക്ക് പലപ്പോഴും കേട്ട സത്യം തോന്നിയിട്ടുണ്ട്. അതിപ്പം സാമൂഹിക വിഷയമായാലും കുടുംബ പ്രശ്നമായാലും വേറെ എന്തെങ്കിലും ആണെങ്കിലും നമുക്ക് ഉൾക്കൊള്ളാനേ കഴിയില്ല ആ നിലപാടിനെ. പക്ഷേ കുറച്ച് കാലം കഴിയുമ്പോൾ വാപ്പ ആ പറഞ്ഞതായിരുന്നു ശരിയെന്ന് അതിൻ്റെ എന്താ പറയുക ആ സാഹചര്യങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തും. അതിന് കുറച്ച് സമയമെടുക്കും. അത് തന്നെയാണ് സഖാവ് പിണറായി വിജയൻ. അയാളാരും മൈൻഡ് ചെയ്യില്ല. അയാൾ ചില കാര്യങ്ങൾ പറയും. ഇപ്പോൾ ഇവിടുത്തെ 2-3 പോലീസ് ഓഫീസർമാരുടെ മുമ്പ് പറഞ്ഞ മൂപ്പരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ കാലം അത് തെളിയിച്ചില്ലേ എന്തെല്ലാം സംഗതികൾ. ആ സെൻകുമാർ അടക്കം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അന്ന് നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയായിരുന്നോ? ഒരു കാരാൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ലായിരുന്നു. അങ്ങനെ പലതും ഇപ്പം എണ്ണി എണ്ണി പറയുന്നില്ല. അപ്പോൾ അവർ അവരുടെ ഒരു എന്താ പറയുക മനസാക്ഷിക്കനുസരിച്ച് ഒരു നിലപാടെടുത്തൊരു സംഗതി പറയുമ്പോൾ അത് ചിലപ്പം എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയില്ല, ചിലപ്പോൾ പാർട്ടിക്കാർക്ക് തന്നെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല, ഒപ്പം പ്രവർത്തിക്കുന്നതിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ അത് അവർ നോക്കൂല. എന്തുകൊണ്ടാണ് അവരാ നിലപാടെടുത്ത് പറഞ്ഞാൽ ഈ സമൂഹത്തിൻ്റെ പൊതുനന്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ പാർട്ടിയുടെ പൊതുനന്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ പൊതുനന്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ അത് കാലം കഴിഞ്ഞിട്ടേ അത് എന്താ പറയുക ഇത് ഉപയോഗിക്കുള്ളൂ, അത് നമുക്ക് ബോധ്യപ്പെടുള്ളൂ. ശക്തമായി ഏകദൈവത്തിൽ വിശ്വസിക്കുന്ന ആ ദൈവം നിശ്ചയിക്കുന്ന കാര്യങ്ങളെ ഈ ഭൂമിയിൽ നടക്കൂ എന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ തമ്മിലിരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾ പോലും ദൈവം മുമ്പ് നിശ്ചയിച്ച് എഴുതപ്പെട്ട ആ കാസറ്റാണ് ഈ ലോകത്ത് ഓടിക്കൊണ്ടിരിക്കുന്നത് എന്ന് അടിസ്ഥാനപരമായ ഉള്ള ഒരു വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ, ഇപ്പം എൻ്റെ കാര്യങ്ങൾ പറയാലോ, ഞാൻ ഈ വിഷയം ഇന്ന് വരെ ഒരാളോടും പറഞ്ഞിട്ടില്ല.
ഈ വിഷയത്തിന് PV Anvar ഇവിടുത്തെ എല്ലാ ഈ പറയുന്ന എൻ്റെ എതിരാളികൾ കൂടി അന്വേഷിക്കട്ടെ. വെല്ലുവിളിക്കുകയാണ് ഞാൻ, വെല്ലുവിളിക്കുകയാണ്. അവർക്ക് മുന്നൊക്കെ ഒരു ചോദ്യം എറിയാണ്. എൻ്റെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എൻ്റെ പാർക്കോ ഈ ഭൂമി അടിച്ചിലോ ഈ പറയുന്ന തടയണയോ എൻ്റെ മറ്റു കച്ചവടം, ഒരു വില്ലേജ് ഓഫീസറെ എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞ് PV Anvar വിളിച്ചിട്ടുണ്ട് എന്ന് ഈ ഭൂലോകത്ത് കേരളത്തിലുള്ള ഏതെങ്കിലും ഒരു ഓഫീസർ പറയുകയാണെങ്കിൽ ഞാൻ പൊതുപ്രവർത്തനം നിർത്തും.